സിയായോ അണ്ടർ ഡെവലപ്ഡ് ആണ്. അതിനാൽ മിഞ്ചിൻ അവളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. സ്വന്തം അമ്മയെ പോലെയാണ് അവൾ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. ആനയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയതറിഞ്ഞ് എല്ലാവരും അവളോട് ഹെൽപ്പ് ചോദിക്കാൻ തുടങ്ങി. അന്നേരം മന്ത്രവാദിനി വന്ന് അവരെയൊക്കെ ശരിയാക്കി. ഒരു ദിവസം അബദ്ധവശാൽ ആനയും ഫ്രണ്ട് ഹായുനും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആനയെ കണ്ട് ഹായുൻ ആകെ ഷോക്ക്ഡായി. അങ്ങനെ ഹായുന്റെ ഹസ്ബൻഡും ആന മരിച്ചതിൽ നിന്ന് തിരിച്ചു വന്നു എന്ന സത്യം അറിയുന്നു. ഹായുൻ എല്ലാം എല്ലാവരോടും പറയണമെന്ന് പറയുമ്പോൾ ആന അവളോട് നാൽപ്പത്തൊമ്പത് ദിവസം വെയിറ്റ് ചെയ്യാനായി പറഞ്ഞു. ഹായുൻ ആനയോട് മിഞ്ചിനെ പറ്റി ചോദിക്കുന്നു. ആന പറഞ്ഞു, മിഞ്ചിൻ എന്റെ മകളെ എന്നെക്കാളേറെ സ്നേഹിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. സത്യത്തിൽ കാങ്ങിനെ മിഞ്ചിൻ കോളേജ് കാലത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. കാങ്ങിന് ഗേൾഫ്രണ്ട് ഉണ്ടെന്നറിഞ്ഞ് അവൾ മാറിയതാണ്. എന്റെ മരണസമയത്ത് മിഞ്ചിൻ അതേ ഹോസ്പിറ്റലിൽ നേഴ്സായിരുന്നു. അന്ന് ഞാൻ മരിച്ചു. സിയായുവിനെ ആദ്യമായി വാങ്ങിയത് മിഞ്ചിനാണ്. അതായത് അവരുടെ വിധി തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതായിരുന്നു. മിഞ്ചിൻ വിചാരിക്കുന്നത് ഡേ കെയറിലുള്ള സ്ത്രീ കാണാൻ ആനയെ പോലെയാണെന്നാണ്. എങ്കിലും ആനയും കുഞ്ഞും തമ്മിലുള്ള അടുപ്പം കാണുമ്പോൾ മിഞ്ചിൻ കുറച്ച് കൺസേൺ ആകാറുണ്ട്. എന്നാലും പതിയെ അവർ തമ്മിൽ അടുക്കുന്നു. എന്നാൽ കാങ്ങിന് ഇവരുടെ അടുപ്പം ടെൻഷൻ ഉണ്ടാക്കി. മന്ത്രവാദിനിയോട് ആന സംസാരിക്കുന്നത് ഹായുൻ കേൾക്കുന്നു. അങ്ങനെ നാൽപ്പത്തൊമ്പത് ദിവസം മാത്രമേ ആന ഭൂമിയിൽ ഉണ്ടാകൂ എന്ന് മനസ്സിലാക്കി. ഹായുൻ ആനയോട് തന്റെ സ്ഥാനം വീണ്ടെടുക്കാനായി പറയുന്നു. എന്നാൽ ആനയ്ക്ക് മിഞ്ചിനെ ഹേർട്ട് ചെയ്യാനാകില്ല എന്നും പറഞ്ഞു. ഇത് കേട്ട് ദേഷ്യം പിടിച്ച ഹായുൻ കാങ്ങിനോട് എല്ലാ സത്യവും പറയുമെന്നും പറയുന്നു.